പുത്തൻപീടിക പുളിപ്പറമ്പിൽ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ തോറ്റംപാട്ട് മഹോത്സവം ആഘോഷിച്ചു. രാവിലെ നടതുറപ്പ്, അഭിഷേകം, ഉഷപൂജ, ശേഷം അഷ്ടനാഗകളം, കളമെഴുത്ത് ആരംഭം, തുടർന്ന് കളംപൂജയും സർപ്പംപാട്ടും നൃത്തവും അന്നദാനവും ഉണ്ടായിരുന്നു. ശേഷം ഉച്ചയ്ക്ക് ശംഖുമുത്തപ്പന രൂപകളം ആരംഭം, തുടർന്ന് കളംപൂജയും പാട്ടും നൃത്തവും എന്നിവ നടന്നു. വൈകിട്ട് വിഷ്ണുമായ സ്വാമി രൂപകളം ആരംഭം, സ്വാമിയുടെ കളത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ്, ശേഷം കളംപൂജയും കളംപാട്ടും നൃത്തവും നടന്നു. ചേർപ്പ് ശ്രീഭദ്ര നാഗക്കളം എഴുത്തുപാട്ട് പുള്ളുവൻ പാട്ടിനും ചാഴൂർ VR Haridas and party കളമെഴുത്തുപാട്ടിനും നേതൃത്വം വഹിച്ചു.
ഒന്നുപോലെ.